ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
Students police cadet ജില്ലാ സമ്മർ ക്യാമ്പ് മാനവേദൻ സ്കൂളിൽ തുടക്കമായി. ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ I P S ഉദ്ഘാടനം ചെയ്തു.
പാലക്കാടാണ് ഇന്ന് ജോലി ചെയ്തിരുന്നത്. പാലക്കാട് ജില്ലയുടെ ഡി എൻ ഒ ആയിരുന്നു ഞാൻ. അന്ന് നാം ഏവരും ഓർക്കേണ്ട സി പി വിജയൻ സാറുടെ നേതൃത്വത്തിൽ നേതൃത്വത്തിൽ സ്റ്റുഡൻറ് പോലീസ് കേഡറ്റ് പ്രോജക്റ്റ് ആരംഭിച്ച കാലഘട്ടത്തിൽ പാലക്കാട് ജില്ലയുടെ ചുക്കാൻ പിടിക്കാനുള്ള അവസരം ലഭിച്ചത് എനിക്കാണ്. എനിക്ക് പ്രിയ വിദ്യാർത്ഥികളോട് പറയാനുള്ളത്, വിദ്യാർത്ഥി വിദ്യാർത്ഥികളോട് പറയാനുള്ളത്, ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ, മഹത്തായ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ ജനിച്ചതിൽ നാം വളരെയധികം ദൈവത്തോട് നന്ദി പറയണം. അതിലുപരി കേരളമെന്ന സംസ്ഥാനത്തിൽ ജനിച്ചതിൽ ഒന്നുകൂടി നന്ദി പറയണം. എന്തുകൊണ്ടെന്നാൽ ജനാധിപത്യം എന്നുള്ളത് ഒരു വ്യക്തിക്ക് ലഭിക്കേണ്ട ഭാഗ്യമാണ്. ഇത് ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് എത്രമാത്രം ഇത് ഉൾക്കൊള്ളാൻ കഴിയുമെന്ന് എനിക്കറിയില്ല, എത്രമാത്രം നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ജനാധിപത്യം എന്നുള്ളൊരു അവസ്ഥ തകർന്നു കഴിഞ്ഞാൽ, നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അതിനെന്ത് സംഭവിക്കും, ആ സമൂഹത്തിന് എന്ത് സംഭവിക്കുമെന്ന് അതിൻ്റെ നേർക്കാഴ്ച കാണാനുള്ള ഭാഗ്യമോ ദൗർഭാഗ്യമോ ലഭിച്ചുള്ള ഒരാളാണ് ഞാൻ. ഐക്യരാഷ്ട്രസഭയുടെ കീഴിൽ രണ്ട് തവണ യു എൻ സിവിൽ പോലീസ് ഓഫീസറായിട്ട് ജോലി ചെയ്യാനുള്ള അവസരം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഒന്ന് ഹോൾ സുഡാനിലും മറ്റൊന്ന് സൗത്ത് സുഡാനിലും. ജനാധിപത്യം തകർന്നു കഴിഞ്ഞാൽ ക്രിമിനലുകൾ അഴിഞ്ഞാടുന്ന അവസ്ഥ, ജീവനും സ്വത്തിനും സുരക്ഷിതത്വമില്ലാത്ത അവസ്ഥ, തോക്കിൻമുനയിൽ ജീവിക്കുന്നൊരവസ്ഥ.
അത് ആ ഒരവസ്ഥ മനസ്സിലാക്കുന്നവർക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കുവാൻ കഴിയും.
എസ് പി സി ജില്ലാ nodal officer narcotic cell D Y S P Prakashan P പടന്നയിൽ അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം മുഖ്യാതിഥിയായിരുന്നു. നിലമ്പൂർ D Y S P Saju K Abraham, S P C ജില്ലാ assistant nodal officer C P Pradeep Kumar, നഗരസഭാ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ, സ്ഥിരം സമിതി അധ്യക്ഷൻ സ്കറിയ കിനാന്തോപ്പിൽ, കൗൺസിലർ റെനീഷ് കുപ്പായി, വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലാ officer Umar Edappatta, Nilambur police S H O Sunil Pulikkal, Manavedan school principal Rafeeq, പ്രധാനാധ്യാപകൻ അബ്ദുറഹ്മാൻ, P T A president Shamseer Ali, community police officer Sreekumar എന്നിവർ സംസാരിച്ചു. ക്യാമ്പ് ഞായറാഴ്ച സമാപിക്കും. N four news, Nilambur.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.